അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്തായിരിക്കും കിട്ടിയല്ലേ ഒരു സുന്ദരപാണ്ഡ്യപുരം. എന്തായിരുന്നാലും സുന്ദരപാണ്ഡ്യപുരത്തിനെയൊക്കെ വെല്ലുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ തിരുവനന്തപുരത്തുള്ള തുമ്പയിലെ സെൻറ്റ് സേവിയേഴ്സ് ക്യാമ്പസിനകത്ത് ഒരുക്കിയിരിക്കുന്ന ഈ ഒരു എന്താണ് സൂര്യകാന്തി പാടമല്ലേ. നമുക്ക് ഭയങ്കരമായിട്ടൊരു ഫീൽ കിട്ടുന്ന ഒരു സാധനം തന്നെയാണ് ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത്. നിങ്ങളിൽ ഒട്ടുമിക്ക ആളുകളും കാണാനുള്ള സാധ്യത ഉണ്ട്. റീൽസിലൂടെ ആയാലും വീഡിയോസിലൂടെ ആയാലും നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നമുക്ക് സൂര്യകാന്തി പാടത്തിനെ പൂർണ്ണമായിട്ട് കാണിക്കാനായിട്ട് സാധിച്ചില്ലായിരുന്നു. അതിൽ വീഡിയോയുടെ ദൂ നീളം കൂടുതലുള്ളതുകൊണ്ട് ഇത്രയും കാണിക്കാനായിട്ട് സാധിച്ചില്ല. ഇതും കൂടെ ആകുമ്പോഴത്തേക്ക് ആ വീഡിയോ പൂർണ്ണമാവുള്ളൂ എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇതും കൂടെ ഇട്ടത് കേട്ടോ. നമുക്ക് ശരിക്കും നമ്മൾ കേരളത്തിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം സൂര്യകാന്തി പാടമൊക്കെ കാണുന്നത് അത്യാവശ്യം റെയറായിട്ടുള്ളൊരു കാഴ്ചയാണ്. അതുകൊണ്ടാണല്ലോ നമ്മളെല്ലാവരും കൂടെ അന്യ സംസ്ഥാനങ്ങളിലോട്ടൊക്കെ പോകുന്നത്, ഇങ്ങനെയുള്ള തോട്ടങ്ങളെല്ലാം കാണാൻ, റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് നമുക്ക് നമ്മുടെ അടുത്ത് തന്നെ, നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ, നമ്മുടെ തുമ്പയിൽ തന്നെ ഇങ്ങനെ ഒരു സാധനം ഉള്ള സമയത്ത് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് അന്യ സംസ്ഥാനങ്ങളിലോട്ട് പോകുന്നത്? അപ്പോൾ നമ്മൾ ഈ പോയിട്ട് ഇങ്ങനെയുള്ള കർഷകരെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ പ്രോത്സാഹനം അവിടുത്തെ പ്രാവശ്യം ഇവർക്ക് വീണ്ടും ചെയ്യാനുള്ളൊരു ഊർജ്ജമായിട്ട് മാറി. അപ്പോൾ ഇത് ഏറ്റെടുത്ത് ഒരുപാട് ഒരുപാട് കർഷകർ ഇങ്ങനെ തരത്തിലുള്ള ആശയങ്ങളായിട്ടൊക്കെ മുന്നോട്ട് വരും കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതെന്ന് പറയുന്നത് അവരെടുക്കുന്ന ഇത്ര ഇത്തരത്തിലുള്ള എഫേർട്ടിനൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സപ്പോർട്ട് അവർക്ക് വേണ്ടി കൊടുക്കുക എന്നതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. എന്നാലിതൊരു വല്ലാത്ത കാഴ്ചയായിരുന്നു, അടിപൊളിയായിരുന്നു.